സ്കൂട്ടർ യാത്രക്കാരിയെ വാഹനം കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ അജ്മലിനെ മർദ്ദിച്ചവർക്കെതിരെ കേസെടുക്കാൻ പോലീസ്. സുഹൃത്തിനും കണ്ടാലറിയാവുന്ന ചിലർക്കുമെതിരെയാണ് കേസെടുത്തത്. അപകടത്തിന് പിന്നാലെ ഇടക്കുളങ്ങരയിലെ സുഹൃത്തിന്റെ വീട്ടിലെത്തിയപ്പോൾ അജ്മലിന് മർദ്ദനമേറ്റുവെന്നാണ് പോലീസ് പറയുന്നത്. അജ്മലിന്റെ വൈദ്യപരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. മർദ്ദനമേറ്റതായി അജ്മലും മൊഴി നൽകിയിരുന്നു. സംഭവത്തിൽ കരുനാഗപ്പള്ളി പോലീസാണ് അന്വേഷണം നടത്തുന്നത്. അപകടത്തിന്റെ നിർണായകമായ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. അപകടത്തിന് ശേഷം പ്രതികൾ കാറിൽ അമിത വേഗത്തിൽ പോകുന്നതിന്റെയും നാട്ടുകാർ പിന്തുടരുന്നതിന്റെയും ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. നിർത്താതെ പോയ കാർ നാട്ടുകാർ ബൈക്കിൽ പിന്തുടർന്നെത്തി തടഞ്ഞു നിർത്തുകയായിരുന്നു. കാർ നിയന്ത്രണം വിട്ട് റോഡ് സൈഡിൽ നിന്നപ്പോഴായിരുന്നു ബൈക്കിലെത്തിയ യുവാക്കൾ കാർ തടഞ്ഞത്. കാറിന്റെ ഡോർ തുറന്ന് അജ്മലിനെ പുറത്തിറക്കുന്നതും നാട്ടുകാർ യുവാവിനെ ചോദ്യം ചെയ്യുന്നതും ദൃശ്യങ്ങളിൽ കാണാം. നാട്ടുകാരോട് ചൂടായ അജ്മൽ അവരെ തട്ടിമാറ്റി കടയുടെ വശത്തിലൂടെ പോകുന്നതും കേസിലെ മറ്റൊരു പ്രതിയായ ശ്രീകുട്ടി പിന്നാലെ പോകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. അജ്മലിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ഇതിനുശേഷം ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. അജ്മലിനെ പരിചയപ്പെടുന്നത് 2 മാസം മുൻപാണെന്ന് ഡോക്ടർ ശ്രീകുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. 2 മാസത്തിനിടെ അജ്മൽ ശ്രീകുട്ടിയിൽ നിന്ന് 8 ലക്ഷം രൂപ കൈപ്പറ്റിയിരുന്നു. പണവും സ്വർണവുമടക്കം 8 ലക്ഷം രൂപ അജ്മൽ വാങ്ങിയെന്നാണ് ശ്രീകുട്ടി പോലീസിനോട് പറഞ്ഞത്. കൂടുതൽ പണമിടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നറിയാൻ അജ്മലിന്റെയും ശ്രീകുട്ടിയുടെയും ബാങ്ക് രേഖകൾ പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പ്രതികളെ നാട്ടുകാർ തടയുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. കരുനാഗപ്പള്ളി പുതിയ കോടതിക്ക് സമീപത്ത് വെച്ചാണ് പ്രതികളായ അജ്മലിനെയും ഡോക്ടർ ശ്രീകുട്ടിയെയും നാട്ടുകാർ പിന്തുടർന്നെത്തി തടഞ്ഞത്. തുടർന്ന് കാറിൽ നിന്ന് പുറത്തിറങ്ങിയ അജ്മൽ നാട്ടുകാരോട് കയർത്ത് സംസാരിക്കുന്നതും നാട്ടുകാരിൽ ചിലർ ഇയാളെ കൈകാര്യം ചെയ്യുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതിനു പിന്നാലെയാണ് അജ്മൽ സ്ഥലത്തുനിന്ന് മതിൽ ചാടി ഓടി രക്ഷപ്പെട്ടത്. അമിത വേഗത്തിലെത്തിയ കാർ കോടതിമുക്കിൽ മതിലിനോട് ചേർന്നാണ് ഇടിച്ചു നിർത്തിയത്. ഇതോടെ കാറിനെ പിന്തുടർന്ന് ബൈക്കുകളിലെത്തിയ യുവാക്കൾ വാഹനം തടഞ്ഞിട്ടു. തുടർന്ന് കാർ ഓടിച്ചിരുന്ന അജ്മലിനെ പുറത്തിറക്കുകയും അപകടത്തിന്റെ കാരണം തിരക്കുകയും ചെയ്തു. ഇതിനിടെ അജ്മൽ യുവാക്കളോട് കയർത്ത് സംസാരിക്കുകയായിരുന്നു. തുടർന്ന് കാറിന്റെ പിൻസീറ്റിലായിരുന്ന ഡോക്ടർ ശ്രീകുട്ടിയെ അജ്മൽ തന്നെ ഡോർ തുറന്ന് പുറത്തിറക്കുകയും ചെയ്തു. അല്പസമയം കാറിന്റെ വശത്ത് നിന്ന ശ്രീകുട്ടി പിന്നീട് വീണ്ടും കാറിൽ കയറി. ഇതിനിടെ കയർത്തു സംസാരിച്ച അജ്മലിനെ നാട്ടുകാരിൽ ചിലർ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. ഇതിനുശേഷമാണ് പോലീസിനെ വിവരമറിയിച്ച് സ്ഥലത്തെത്തിയത്. പോലീസ് വരാൻ കാത്തുനിൽക്കുന്നതിനിടെ അജ്മൽ തൊട്ടടുത്ത വീടിന് സമീപത്തേക്ക് പോയി. തുടർന്നാണ് വീടിന്റെ മതിൽ ചാടിക്കടന്ന് ഇയാൾ ഓടി രക്ഷപ്പെട്ടത്. ഇയാളെ പിന്നീട് തിങ്കളാഴ്ച പുലർച്ചെ ശൂരനാട്ടെ ബന്ധുവീട്ടിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതിനിടെ കാറിലുണ്ടായിരുന്ന ശ്രീകുട്ടി ഈ സമയം തൊട്ടടുത്ത വീട്ടിൽ അഭയം തേടിയിരുന്നു. ഡോക്ടറെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ആനൂർക്കാവിൽ വീട്ടമ്മയെ ഇടിച്ചു വീഴ്ത്തി കാർ കയറ്റിയിറക്കിയ ശേഷം കരുനാഗപ്പള്ളി കോടതിമുക്കിൽ കാർ നിർത്തുന്നതുവരെയുള്ള പാച്ചിലിനിടെ 6 പേരെയാണ് അജ്മൽ ഇടിച്ചു തെറിപ്പിച്ചത്. ഇവരിൽ മിക്കവരും ആശുപത്രികളിൽ ചികിത്സ തേടി. ആനൂർക്കാവിലെ അപകടത്തിന് പിന്നാലെ ഏതാനും മിനിറ്റുകൾക്കപ്പുറം കാർ തടയാൻ ശ്രമിച്ച നാട്ടുകാർക്ക് നേരെയാണ് അജ്മൽ ആദ്യം കാർ ഓടിച്ചു കയറ്റിയത്. കാർ തങ്ങളുടെ നേർക്ക് പാഞ്ഞു വരുന്നത് കണ്ട നാട്ടുകാർ ഓടിമാറി. ഇതോടെ ചില യുവാക്കൾ ബൈക്കുകളിൽ കാറിനെ പിന്തുടർന്നു.
ഇതിനിടെ ഓമ്പോണ്ടിൻമുക്കിൽ വെച്ച് കാർ ഒരു വീടിന്റെ മതിലിടിച്ചു. പിന്നാലെ സമീപത്തെ ട്രാൻസ്ഫോമറിലും ഇടിച്ചു. കരൂർക്കടവ് ജംഗ്ഷനിൽ ചായക്കട നടത്തുന്ന റെജി ഉൾപ്പെടെ 6 പേരെയാണ് കരുനാഗപ്പള്ളി വരെയുള്ള യാത്രക്കിടെ കാർ ഇടിച്ചു തെറിപ്പിച്ചത്. സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചിട്ട് കാർ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ അറസ്റ്റിലായ അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും റിമാൻഡിലാണ്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനായി ബുധനാഴ്ച പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും. വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ കോടതി കസ്റ്റഡി അപേക്ഷ പരിഗണിക്കും. പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടിയാൽ വിശദമായ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. News desk, Keralakaumudi.